ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കുക്കിംഗ് വിശേഷങ്ങളാണ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് രാവിലെ ഇടിയപ്പവും സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഉള്ളിയെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മുട്ടയുടെ കറിയാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു സവാളയും ഒരു പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ. മുട്ടക്കറിയൊക്കെ തയ്യാറാക്കി വെച്ചു. ഇനി ഇടിയപ്പത്തിന് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ സേവ നാഴി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇടിയപ്പത്തിൻ്റെ ചില്ലുമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. കുഴച്ച് വെച്ചേക്കുന്ന മാവ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പിഴിഞ്ഞെടുത്ത ഇടിയപ്പമൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. അതിന് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചൊക്കെയാണ്. അപ്പോൾ ഈ തട്ടുകൾ പിഴിഞ്ഞെടുത്ത തട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് വേവിച്ചെടുക്കാം. തട്ട് വെച്ച് വേവിച്ചെടുക്കാം. മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ വീണ്ടും പതിവ് മെനുവിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മീൻകറി വയ്ക്കുന്നുണ്ട്. നൊത്തോലി മീനാണ് കിട്ടിയിട്ടുള്ളത്. പുളിഞ്ചിക്കയും പച്ചമുളകും കൂടി ഇട്ടാണ് ഇന്ന് മീൻകറി വയ്ക്കുന്നത്. അപ്പോൾ പച്ചമുളകും പുളിഞ്ചിക്കയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുകൂടാതെ ചക്ക അവിയലും മുരിങ്ങയില തോരനുണ്ട്. അതുപോലെ കറിക്കെല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. മീൻകറി ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച ശേഷം ഇത് ഓഫ് ചെയ്ത് വയ്ക്കാം. കുക്കറിൽ ചക്ക വെച്ചിട്ടുണ്ട്. മുരിങ്ങയില തോരനും ഇവിടെ തയ്യാറായി. അപ്പോൾ ചക്ക അവിയൽ വെച്ചിരിക്കുന്ന കുക്കറിൽ നിന്നും രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി തണുത്ത ശേഷം തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ ചക്ക അവിയൽ ഇവിടെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാവിലെ അവസാനത്തെ ചക്കയുടെ അവിയലാണെന്ന് വെച്ചത്. ഉച്ചയ്ക്ക് ഊണിനുള്ള കറികളെല്ലാം തയ്യാറായി. ഊണ് കഴിഞ്ഞിട്ട് ഞാൻ അമൃതം പൊടി കൊണ്ടുള്ള ഒരു ഡിഷ് തയ്യാറാക്കുന്നുണ്ട്. അമൃതം പൊടി കൊണ്ടുള്ള ഡിഷ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരു ഗ്ലാസ് അമൃതം പൊടിയെടുത്തൊന്ന് അരിച്ചെടുക്കുകയാണ്. ഞാനൊരു അലുവ ഉണ്ടാക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉണ്ടാക്കി വരുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അമൃതം പൊടി കൊണ്ടുള്ള ഡിഷ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അതുപോലെ അമൃതം പൊടി കട്ട് ചെയ്ത് അതിൽ നിന്നും ഒരു ഗ്ലാസ് അമൃതം പൊടി ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഈ പൊടി ഒന്ന് അരിച്ചെടുക്കണം. ഇതിൽ ചെറിയ ചെറിയ തരികളും കട്ടകളും ഒക്കെ കാണും. അപ്പോൾ അത് അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഞാനൊരു അരിപ്പയിലേക്കിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചെടുത്ത ശേഷം ഇത്രയും തരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇതിലല്പം വെള്ളമോ തേങ്ങാപ്പാലോ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. അരയാനാവശ്യമായ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം അല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നുകൂടി നന്നായി അടിച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ അരിച്ചു വെച്ച പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ അരച്ചെടുത്ത മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം ആ പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതെന്തെങ്കിലും കുറുക്കിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്ത് നമ്മൾ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അമൃതം പൊടിയുടെ അലുവ തയ്യാറാക്കിയെടുത്ത ശേഷം ഒഴിക്കാനുള്ള പാത്രമാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അല്പം നെയ്യ് തടവിയ ശേഷം കാഷ്യൂ നട്ടും വെള്ള എള്ളും കൂടി ഞാനൊരു പാത്രത്തിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ പാകപ്പെടുത്തിയെടുത്ത അമൃതം പൊടി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കണം. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അമൃതം പൊടിയിൽ കുറച്ച് മധുരം കാണും, അതുകൊണ്ട് കുറച്ച് ശർക്കര നമ്മൾ എടുത്തുള്ളൂ. ഇനി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അമൃതം പൊടി തയ്യാറാക്കാനുള്ള ചട്ടിയാണ്. അതിലല്പം നെയ്യ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. തേങ്ങാപ്പാലിൽ തയ്യാറാക്കിയിരിക്കുന്നത് കൊണ്ട് ഇതിൽ ആവശ്യത്തിന് എണ്ണമയം കാണും. അതുകൊണ്ട് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് കൈ മാറ്റാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് പെട്ടെന്ന് കുറുകി വരുന്നൊരു പൊടിയാണ്. അപ്പോൾ പകുതി കുറുകി വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി കുറുകി വരുന്നത് വരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പോൾ ശർക്കരപ്പാനിയെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അമൃതം പൊടി ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാൻ ഈ ചട്ടുകം കൊണ്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പാകപ്പെടുത്തിയെടുത്ത അമൃതം പൊടി മിക്സ് എല്ലാം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മീതെ കാഷ്യൂനട്ടും എള്ളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും എള്ളുമൊക്കെ ഇതിൻ്റെ മുകളിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാകുമെന്ന്. അലുവയാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇത് ആ ഒരു പരുവമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഇളക്കി നോക്കാം. ഇപ്പോൾ സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അപ്പോൾ ഞാനൊരു കത്തി കൊണ്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അലുവയുടെ പാകമൊന്നും ആയിട്ടില്ല, ഒരു കിണ്ണത്തപ്പത്തിൻ്റെയൊക്കെ സ്റ്റേജ് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാ സൈഡും ഇളക്കിയിട്ട് ഒരു പാത്രത്തിലേക്കിത് തട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ അമൃതം പൊടിയുടെ ഡിഷ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വെളുത്ത അലുവ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒരു കഷ്ണം കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അലുവയെ പോലെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊരു കഷ്ണം കഴിച്ച് നോക്കിയപ്പോൾ കിണ്ണത്തപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ധാരാളം ഒഴിച്ച് തയ്യാറാക്കിയതാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അമൃതം പൊടിയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.